Praise the Lord. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് പത്തനാപുരം കുര എന്ന് പറയുന്ന സ്ഥലത്ത് ജോൺസൺ ബ്രദറിൻ്റെ വീട്ടിലാണ്. ഒരു 19 വയസ്സുള്ള ഒരു മോനെ കാണാനായിട്ടാണ് വന്നത്, ജാക്സൺ. അവന് ഒരു ബൈക്ക് അപകടത്തിൽപ്പെട്ട് അവൻ വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. ഒരു പാവപ്പെട്ട കുടുംബമാണ്. അപ്പോൾ ഇതേ മോൻ്റെ ഇനി ചികിത്സ 1.5 വർഷം കൂടെ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ അവർക്ക് 30 ലക്ഷം രൂപയ്ക്ക് മുകളിൽ മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടുന്ന നിലയിൽ കടമുണ്ട്. 6 മാസമായി മോന് വലിയൊരു അപകടം ഉണ്ടായിട്ട്. കഴിഞ്ഞ ആഴ്ചയിൽ അവർക്ക് ആശുപത്രിയിൽ പോകാനായിട്ട് പൈസയില്ലാഞ്ഞ് വല്ലാതെ അവർ വിഷമിച്ചു. ജോൺസൺ ബ്രദറിന് നേരത്തെ ഒരു ജോലി ഉണ്ടായിരുന്നു. ആ ജോലി ഇപ്പോൾ എവിടെയായിരുന്നു ജോലി ഉണ്ടായിരുന്നത്?
തിരുപ്പൂർ ബനിയൻ കമ്പനി.
തിരുപ്പൂര് ബനിയൻ കമ്പനിയിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. മോനിത് വന്നതിന് ശേഷം ജോലിക്കൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. ഉപജീവനത്തിന് പോലും വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഈ കുടുംബം തൻ്റെ വാക്കുകളൊന്ന് കേൾക്കണമേ. ഞാൻ പാസ്റ്റർ SAJI PALLIKKUNNU. ജാക്സ മോനെ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു?
കുഴപ്പമില്ല, പക്ഷെ നടക്കാനൊക്കത്തില്ല.
നടക്കാൻ പറ്റില്ലല്ലേ? ഓക്കെ. കർത്താവപ്പച്ചൻ പൂർണ്ണ സൗഖ്യം തരും കേട്ടോ.
ആ.
ഏ കേട്ടോ?
ആ. ആ.
ഓക്കെ. ഇതാണ് ജാക്സൺ. അവൻ്റെ സംസാരത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരു വല്ലാത്ത ഒരു പ്രയാസത്തിലൂടെയാണ് ഈ കുഞ്ഞുങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്താ പേര്?
അമ്മിണി ജോൺ.
ഇതാണ് Johnson brother.
ജോൺസൺ.
Okay. എന്താ പറ്റിയത്?
കോളേജിൽ പോയപ്പം കൂട്ടുകാരൻ്റെ കൂടെ ബൈക്കിൽ വന്നപ്പം ഒരു ആക്സിഡൻറ്റ്. അവർ തന്നെ വീണതാ, തെന്നി വീണതാ. അങ്ങനെ സംഭവിച്ചു. കുഞ്ഞിൻ്റെ ഹെൽമെറ്റ് ചെന്നടിച്ച് മുഖമെല്ലാം ഫ്രാക്ചറായി. പിന്നെ തല ചെന്ന് ബാക്കിൽ തറയിൽ എവിടാണെന്നറിയത്തില്ല, തലയിൽ എവിടെ ചെന്ന് അടിച്ച് മിഡിൽ ഒബ്ലോങ്ങേറ്റയ്ക്ക് ക്ഷതമേറ്റ്. ആഘാത ഒത്തിരി ആഴത്തിലുള്ള മുറിവായിരുന്നു. അതുകൊണ്ട് ഒത്തിരി ഒരു ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. നമ്മൾ ചെന്ന് കാണുന്ന സമയത്ത് ഒത്തിരി വിഷമം. എനിക്കത് പറയാനറിയത്തില്ല, ആ രീതിയിലൊരു സങ്കടമായിരുന്നു ഞാൻ ചെന്ന് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിന്നെ ഞാൻ പപ്പയെ വിളിച്ചറിയിപ്പിച്ചു. ഉടനെ വന്ന് അവർ വന്നു ഹോസ്പിറ്റലിൽ.
ആ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുപോകാൻ അന്നേരം എല്ലാവരും പറഞ്ഞു ഈ ഹോസ്പിറ്റലിൽ ഇട്ടേക്കണ്ട, ഇവിടുന്ന് കിംസിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ ഉടൻ തന്നെ അവൻ്റെ ആ പിന്നെ മുഖത്ത് സർജറികളെല്ലാം കുറേയൊക്കെ അവർ ചെയ്തിട്ട് പിന്നെ അവിടുന്ന് കിംസിലോട്ട് തന്നെ അന്നേരം തന്നെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയി. അന്നേരം കൊണ്ടുപോയത് കൊണ്ട് എല്ലാവരും പറഞ്ഞു ഇത്രയും പെട്ടെന്ന് കൊണ്ടുവന്നത് കൊണ്ട് കുഴപ്പമില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർ പറഞ്ഞ് ഞങ്ങൾ ഇപ്പോഴേ ഇത്ര മണിക്കൂർ പറഞ്ഞിട്ട് പറ്റത്തുള്ളൂ, ഏക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശരി എല്ലാം ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമായിരുന്നു. കർത്താവ് അവിടെ പ്രവർത്തിച്ചതാ, അത് തന്നെ ഉള്ളു നമുക്ക് പറയാൻ പറ്റും. കർത്താവ് പ്രവർത്തിച്ചത് തന്നെ, എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചതാ. പിന്നെ എത്രയും പെട്ടെന്ന് സർജറിയൊക്കെ ചെയ്തുവെങ്കിലും സർജറി ഇല്ലായിരുന്നു. പിന്നെ എല്ലാം ട്രീറ്റ്മെൻ്റ് എല്ലാം നടത്തി. അന്നേരം തലയിൽ ആഘാതത്തിലുള്ള ആ ഒരു മുറിവിൻ്റെ ഇതുകൊണ്ട് കുഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കിന് അവൻ്റെ ഹെഡും ബോഡിയും തങ്ങളിൽ രണ്ടായിട്ടായിരുന്നു പ്രവർത്തിക്കുന്നത്. അതൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നു പാസ്റ്ററെ. അത്രയ്ക്ക് ഭയങ്കര ഒരു രീതിയിലായിരുന്നു അത്. എന്ന് വെച്ചാൽ കയ്യും കാലും എല്ലാം രണ്ട് സൈഡിലോട്ടും പിരിച്ച് വേറൊരു രീതിയിൽ പ്രവർത്തിക്കുക, തല വേറെ രീതിയിൽ. അതൊക്കെ കണ്ടാൽ നമ്മൾ നോക്കി നിൽക്കാൻ പറ്റത്തില്ല അവർ, അത്രയ്ക്ക് ആ രീതിയിലായിരുന്നു. അങ്ങനെ പിന്നീട് പിന്നെ
86
ഞങ്ങൾ ആ എല്ലാ വിഷയങ്ങളും ഉടനെ ഉടനെ എല്ലാവർക്കും മെസ്സേജ് അയച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥന. അങ്ങനെ പിന്നെ ഞങ്ങളൊരു പിന്നീട് ഓരോ അങ്ങനെ പ്രാർത്ഥനയിലും പിന്നെ ആ ട്രീറ്റ്മെൻറ്റും എല്ലാം കൂടെ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ അങ്ങ് വ്യത്യാസങ്ങളൊക്കെ വന്ന് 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 തുടങ്ങി. പിന്നെ വെന്റിലേഷനിൽ പിന്നെ 4 മാസം കിടക്കണമെന്നൊക്കെ പറഞ്ഞു. എങ്കിലും 4 മാസം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് വെന്റിലേഷനിൽ കിടക്കേണ്ടി വന്നില്ല. പിന്നെ കുറച്ച് നാൾ കിടന്നിട്ട് പിന്നെ അതെല്ലാം എടുത്ത് പിന്നെ എന്നാലും തിരിച്ചറിയത്തില്ല, കണ്ണിന് കാഴ്ച കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ണിൻ്റെ മേളിലെല്ലാം അങ്ങ് മുറിഞ്ഞ് കുറേ മുറിവൊക്കെ പറ്റി, മൂക്കിൻ്റെ എല്ലൊക്കെ ഉടഞ്ഞു പോയി. മൂക്കിൻ്റെ ഈ എല്ല് എല്ലാം പൊട്ടി രണ്ടായിട്ട് ഇവിടെ ഈ ഭാഗം ഇവിടെ കവിളിൻ്റെ ഇവിടെ പൊട്ടി, ഇവിടെ പിന്നെ അവൻ്റെ പിന്നെ പല്ല് 4 പല്ല് പോയി, താടിയും ഇവിടെ എല്ലാം അങ്ങ് മുറിഞ്ഞായിരുന്നു. പിന്നെ തലയിലെ പരുക്ക, മുഖത്തെ പരിപ്പും കൂടെ കുഴപ്പമില്ലായിരുന്നു. തലയിലെ ആ പരുക്ക കുഞ്ഞിന് വല്ലാതെ ഇതായിപ്പോയത്. അങ്ങനെ പിന്നെ തല മുറിഞ്ഞിട്ടില്ല, ഉള്ളിലായിരുന്നു മുറിവ്. അതുകൊണ്ട് ബ്ലഡ് അലിയിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കൊടുത്ത് അങ്ങനെ അലിയിച്ച് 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 കുറേശ്ശെ ഇങ്ങനെ പിന്നീട് കുറേയൊക്കെ അവന് ഒത്തിരി വ്യത്യാസമുണ്ട്. പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളൊന്നും എല്ലാം ദൈവമക്കളും പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ കർത്താവ് അവന് എത്രത്തോളം വിടുതൽ കൊടുത്ത് ഇപ്പം ഇങ്ങനൊരു ഇതായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ എല്ലാവരും കുടുംബമായിട്ട് പോകാമെന്നെല്ലാം ഞങ്ങൾ ഏറ്റു പറഞ്ഞ് ഞങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് കുഞ്ഞിനെ വിട്ടേക്കാമെന്ന് നേർന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കർത്താവിൻ്റെ. അങ്ങനെ ഞങ്ങൾ സമർപ്പിച്ചു. ഞങ്ങൾ 4 പേരും ദൈവവേല ചെയ്തോളാം എന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ച് കർത്താവ് നല്ലൊരു ഇത് ഇത്രത്തോളം തന്നു. പിന്നെ കടങ്ങൾ ഞങ്ങൾക്ക് നിറയുണ്ട്. ആ കടബാധ്യതയാണ് നമുക്ക് ഒത്തിരി നമ്മൾ ഇതുള്ള ഈ വീട് എല്ലാം ഞങ്ങൾക്ക് കടത്തില, സുഹൃത്തുക്കളൊക്കെ ഹെൽപ്പ് ചെയ്തെങ്കിലും കടത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ സമയത്താണ് ഈ ഇങ്ങനൊരു പ്രശ്നങ്ങളും ഉണ്ടായത്.
പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച വീടായിരുന്നല്ലേ?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണ്.
പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു.
പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപ കിട്ടിയായിരുന്നു. പിന്നെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പണിഞ്ഞ് പണിഞ്ഞ് അങ്ങനെ കുറേശ്ശെ പണിഞ്ഞ് ആൾക്കാരൊക്കെ തന്ന് പിന്നെ ഇങ്ങനെ ഇട്ടേക്കുന്ന. ഞങ്ങളൊരു ഷെഡിലായിരുന്നു ഇവിടെ താമസിക്കുന്നത്.
കടമൊക്കെ വാങ്ങിയിട്ട് അല്ലേ?
അപ്പോൾ അത് എല്ലാം അങ്ങ്
ഷെഡിലായിരുന്നു താമസം.
ആദ്യം ഷെഡിലായിരുന്നു.
അപ്പുറത്തൊരു ഷെഡിലായിരുന്നു.
ഓക്കെ.
ഒരു ഷെഡിലാണ് താമസിച്ചിരുന്നത്. അന്നേരം കാറ്റടിക്കുമ്പോൾ ഷീറ്റെല്ലാം അങ്ങ് ഇളകിപ്പോയി. ഞാനും കുഞ്ഞുങ്ങളും എല്ലാം അങ്ങ് നനഞ്ഞ് സാധനങ്ങളെല്ലാം നനഞ്ഞ് കിടക്കുന്നുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ പിന്നെ അങ്ങനെയൊക്കെ പിന്നെ എന്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് കടങ്ങളൊക്കെ വാങ്ങിച്ച് ഇപ്പം അവർക്ക് എല്ലാവർക്കും കൊടുക്കണം. അപ്പം അവരെല്ലാം കടം മേടിച്ചതുകൊണ്ട് അതൊക്കെ ഓരോ ആവശ്യത്തിന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ നമുക്ക് വല്ലാത്തൊരു വിഷമം. അതിൻ്റെ കൊടുത്ത് തീർന്നില്ല. തീരാറായി വരുന്ന സമയത്ത് ആ കുഞ്ഞിന് ഇത് സംഭവിച്ച്. അങ്ങനെ
ഇപ്പൊ ചികിത്സയ്ക്ക് വേണ്ടി എത്ര ലക്ഷം രൂപ കടമായി?
30 ലക്ഷത്തി മേലായി, 30 ലക്ഷത്തി മേലെ
ചികിത്സയ്ക്ക് മാത്രം 30 ലക്ഷത്തിന്
ആ,
മേലായി.
മുകളിലായി. ഓ ദൈവമേ, ഹല്ലേലൂയ.
അങ്ങനെ ഇനി മാസം 50,000 രൂപ വേണം. ഇനി 1.5 വർഷം
മാസം 50,000 രൂപ വീതം വേണം.
50,000 രൂപ വേണം.
9,000.
ഇതാ ഇപ്പം പിന്നെ ചിലവ് അവൻ്റെ കാര്യങ്ങൾക്കെല്ലാം 50,000.
ഓ
ഇപ്പോഴും വന്ന് ഫിസിയോതെറാപ്പി ചെയ്തിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. ബ്രദർ പാസ്റ്റർ വരുന്നതിന് തൊട്ട് മുമ്പ് അങ്ങോട്ട് പോയതേ ഉള്ളൂ. ദിവസം 800 രൂപ, ഒരു ദിവസം 800 രൂപ ഫിസിയോതെറാപ്പിക്കാവും. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും അങ്ങനെ എങ്ങനെ തള്ളി നീക്കുന്നതെന്നേ അറിയത്തില്ല. ശയൻ ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ ബാത്റൂമിൽ കൊണ്ട്
ഗുളിക ആഴ്ചയിൽ 2000 രൂപയ്ക്ക് ഗുളിക വാങ്ങിക്കണം. 2000 രൂപയ്ക്ക് ഗുളിക വാങ്ങിക്കണം ആഴ്ചയിൽ. ഗുളിക മാത്രം ഗുളിക വാങ്ങിക്കണം.
ആഴ്ച 2000 രൂപയുടെ ഗുളിക വേണം.
പുള്ളി വേണം. പിന്നെ കുഞ്ഞിനെ പിന്നെ ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റത്തില്ലല്ലോ അവനെ പിടിച്ചോണ്ട് പോകാനൊന്നും.
ആഴ്ചയിൽ 2000 രൂപയുടെ ഗുളിക.
അതുകൊണ്ട് പിന്നെ അവർ പണിക്കും പോകാൻ ജോലിക്കും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒത്തിരി വിഷമത്തിലാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവരും ദയവ് ചെയ്ത് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യണം.
ഓക്കെ.
ഒത്തിരി ഒത്തിരി പ്രയാസമുണ്ട്, ഒത്തിരി പ്രയാസമുണ്ട്. കടബാധ്യതകൾ ഒത്തിരി എല്ലാവരും ചോദിക്കും. ചിലരൊക്കെ അങ്ങ് എന്തെങ്കിലുമൊക്കെ പറയും. നമുക്കതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സങ്കടം. ഇനി ചികിത്സിക്കണം അവനെ, 1.5 വർഷം കൂടെ ചികിത്സിക്കണം. നമ്മൾ ചികിത്സിക്കണം, എങ്കിലേ അവൻ നടക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. പ്രാർത്ഥിക്കുക, കർത്താവ് അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ദൈവമക്കളും ഇതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക.
പ്രിയമുള്ളവരെ, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണേ. ദൈവം എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്യണം. സാമ്പത്തിക, കാരണം നമുക്ക് വലിയൊരു ഭീമമായ തുകയാണ് 30 ലക്ഷം രൂപ ഈ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയായി. ഇപ്പം എവിടെയാണ് കുഞ്ഞിനെ ചികിത്സിക്കുന്നത്?
അഞ്ചൽ
അഞ്ചൽ മിഷൻ അഞ്ചൽ മിഷൻ പോകാൻ
അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ. കിംസ് ഇപ്പം പോകാനുള്ള
സാമ്പത്തികം
സാമ്പത്തികമില്ല.
സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പോകുന്നത്.
ഇല്ലാത്തത് കൊണ്ട് പോകുന്നില്ല.
എത്ര നാളുകൊണ്ട് ഇവിടെ പോകുന്നുണ്ട്?
ഇവിടെ ഇപ്പം ഇവിടെ വന്ന സമയം മുതൽ 3 മാസം മുതൽ
3 മാസം മുതൽ
3 മാസം 3 മാസം കിംസ് ഹോസ്പിറ്റലിലായിരുന്നു. 86 ദിവസം കിംസ് ഹോസ്പിറ്റലിലായിരുന്നു.
86 ദിവസമായിരുന്നല്ലേ?
86 ദിവസം അവിടെ ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് അവർ ഫിസിയോ ചെയ്യാൻ നമ്മളെ കയ്യിൽ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിൽ വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു.
അവിടെ ആയിരുന്നു. ഞങ്ങൾ ഇങ്ങോട്ട്
വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇപ്പം ന്യൂറോ ഡോക്ടർ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു.
Okay okay.
രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ കൊണ്ടുപോകണം, ആശുപത്രി കൊണ്ടുപോകണം.
ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
SBI bank, Kottarakkara SBI bank.
SBI, Kottarakkara SBIയിൽ. ആരുടെ പേരില്ല?
മോൻ്റെ പേരിലുണ്ട്, ജാക്സൺ മോൻ.
അപ്പോൾ മോന് പോയി എങ്ങനെ പൈസയൊക്കെ എടുക്കാനൊക്കെ പറ്റുമോ?
അല്ല, ATM വഴി നമുക്ക് എടുക്കാം.
ഈ ATM വഴി ഒക്കെ എടുക്കാം.
ATM വഴി എടുക്കാം. ഓക്കെ.
ATM.
പ്രിയമുള്ളവരെ, ഒന്ന് സഹായിക്കണേ. ഈ കുഞ്ഞിൻ്റെ ഓമന മുഖത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അവൻ്റെ കൂട്ടുകാരൻ ഓടിച്ച ബൈക്ക്, അവൻ കോളേജിൽ നിന്ന് വരുന്ന സമയത്ത് കൂട്ടുകാരൻ്റെ ബൈക്കിൻ്റെ പുറകിൽ വന്നതാണ്. അപ്പം ഇങ്ങനെയൊരു അപകട സാഹചര്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും കുഞ്ഞ് പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ബൈക്ക് ഭയങ്കരമായ ഒരു അപകട സാധ്യതയാണ് ഇപ്പോൾ ബൈക്കിനുള്ളത്. അപ്പോൾ ഈ പ്രിയമുള്ളവരുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസുകൾ ഞാൻ ഇതോടുകൂടി ഇടുന്നുണ്ട്, അവിടെ ഫോൺ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ അക്കൗണ്ടിൽ തന്നെ പൈസ അയക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റ് ഒരു അക്കൗണ്ടിലോ മറ്റാരുടെയും പേരിലോ ഒന്നും പൈസ അയക്കണ്ട. ഇവരുടെ അക്കൗണ്ടിൽ തന്നെ പൈസ അയക്കാനായിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് എവനെ ഒന്ന് സഹായിക്കണം. ഒരു ഒന്നര വർഷം കൂടെ കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പുരോഗതി ഉണ്ടല്ലോ അവന്,
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഒരുപാട് പുരോഗതിയുണ്ട്. അപ്പോൾ ഒരു ഒന്നര വർഷം കൂടെ ആയി കഴിയുമ്പോൾ മോന് നല്ല നിലയിൽ നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും അല്ലേ?
എത്തും.
ഓക്കെ. ഇപ്പം പിടിച്ച് നടക്കുന്നുണ്ടോ?
ആ, പിടിച്ച രണ്ടുപേര്
പിടിച്ച നടക്ക
ഞങ്ങൾ രണ്ടുപേര് ചേർന്ന് പിടിക്കുന്നു.
തോളത്ത് കൈയിട്ട് പിടിച്ച കാല് ബലം വന്നിട്ടില്ല. കാല്
കാലിങ്ങനെ
രണ്ടുപേര് തോളത്തിട്ട് പിടിച്ചാൽ ഇത് ഈ സാധനം കൂടെ ഉണ്ടെങ്കിൽ നടക്കും.
ആ ഇതുണ്ടെങ്കിലും കാലിങ്ങനെ അങ്ങോട്ട് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ
നടക്കും നടക്കും. കാലങ്ങ് വീശുക, എടുത്തങ്ങ് വീശുക, നിയന്ത്രിക്കാൻ പറ്റാതെ കാലെടുത്ത്
ഓക്കെ
അങ്ങോട്ട് എടുക്കാൻ പോവുക.
എറിയുക.
okay okay okay.
അങ്ങനെ.
ദയവായിട്ട് ഈ കുഞ്ഞിനെ സഹായിച്ചാട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ കുഞ്ഞിന് വേണ്ടി നമുക്ക് ചെയ്യാം. കർത്താവ് ചെയ്യും. കർത്താവ് ഈ കുഞ്ഞിന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്ത്, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വാഹനങ്ങളിലും ഒക്കെ പോകുന്നതാണ്, ബൈക്കിലും കാറിലും ഒക്കെ യാത്ര ചെയ്യുന്നത്, നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. അപകടങ്ങൾ ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷെ നിർധനമായ കുടുംബങ്ങളിൽ പ്രയാസങ്ങൾ വരുമ്പോൾ വല്ലാത്തൊരു വേദനയുടെ അനുഭവത്തിലായി പോകും. കാരണം അവരെ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ പിന്നെ നോക്കാനുള്ള ദൈവത്തിൻ്റെ മുഖത്തേക്ക് മാത്രമാണ്. എന്നെ ഒരുപാട് നാളുകളായിട്ട് അവരിങ്ങനെ വിളിക്കുന്നുണ്ട്. അവർ കുറച്ച് നാളുകളായിട്ട് അവരെന്നോട് എപ്പോൾ വരും എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതെ, ആശുപത്രിയിൽ പോകാൻ പൈസ ഇല്ലാതെയൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ എന്നെ അവർ വിളിക്കും, പാസ്റ്റർ ഒന്ന് വരുമോ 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 എന്ന്. ഞാനങ്ങനെ ഇന്നിവിടെ എത്തിച്ചേർന്നു. വെളുപ്പിനെ എഴുന്നേറ്റ്, ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് ഞാൻ യാത്ര തിരിച്ചാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഈ കുടുംബത്തെക്കുറിച്ച് എൻ്റെ ഒരു സ്നേഹിതൻ വിളിച്ച് നിരന്തരമായിട്ട് എന്നെ വിളിച്ച് പറയുകയും അങ്ങനെയും കൂടെയാണ് ഞാൻ ഈ ഭവനത്തെക്കുറിച്ച് അറിഞ്ഞതും എന്നെക്കുറിച്ച് ഈ ഭവനം അറിഞ്ഞതും ഒക്കെ. അപ്പോൾ പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു കുഞ്ഞും കൂടെ രക്ഷപ്പെട്ടു പോകട്ടെ. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു സഹായമായിരിക്കാം. ആ സഹായം കൊണ്ടൊരു കുഞ്ഞും കൂടെ രക്ഷപ്പെട്ടു പോകട്ടെ. നമുക്കൊരുപാട് പേരെ സംരക്ഷിക്കുവാനൊക്കെ ദൈവം നമുക്ക് കൃപ തന്നിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണം ഒരുപാട് കുടുംബങ്ങളും കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ കുഞ്ഞിനെ ഓർത്തും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.